ഈ തീരാ ദുരിതമാണ് തീരത്ത് എപ്പോഴും കേൾക്കാറുള്ളത്. കടൽക്ഷോഭമുണ്ടായാൽ വീട് പോലും വിട്ടിറങ്ങിപ്പോകേണ്ട അവസ്ഥ. ദുരന്തങ്ങൾ അവിടെ അവസാനിക്കുന്നില്ല. പലതരത്തിലാണ് മത്സ്യത്തൊഴിലാളികളെ, തീരങ്ങളിൽ താമസിക്കുന്നവരെ അത് നേരിടാനെത്തുന്നത്. തിരുവനന്തപുരം മുതലപ്പൊഴി പൂർണ്ണമായും മണൽ മൂടിയതോടെ മത്സ്യത്തൊഴിലാളികൾ മറ്റൊരു ദുരിതത്തിലായി. അഴിമുഖമടഞ്ഞതോടെ മറുകരയിലെ വീടുകളിലേക്ക് വെള്ളം കയറുകയാണ്. പൊഴിമുഖമടഞ്ഞതോടെ മണൽത്തിട്ടയിൽ നിന്ന് വള്ളങ്ങൾ തള്ളിയിറക്കിയാണ് മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോകുന്നത്. അധികൃതരുടെ അനാസ്ഥയാണ് ദുരിതത്തിന് കാരണമെന്ന് മത്സ്യത്തൊഴിലാളികൾ ആരോപിക്കുന്നു. വിവരങ്ങളുമായി ടിന്റു ദാസ് ഒപ്പം ചേരുന്നു. ടിന്റു, നേരത്തെ പറഞ്ഞതുപോലെ തീരത്തിൻ്റെ ദുരിതമാണ് തീരാ ദുരിതം എന്ന് നമുക്ക് തോന്നിപ്പോകും. അത് കാലാവസ്ഥ അനുകൂലമായാലും പ്രതികൂലമായാലും നമ്മൾ കേൾക്കാറുണ്ട്. ഇപ്പോൾ മണൽ ഒരു വലിയ വിഷയമായി മാറുന്നു. എന്താണ് മുതലപ്പൊഴിയിൽ സംഭവിക്കുന്നത്? ടിന്റുവിലേക്ക് പോകാം. അതിനു മുമ്പ് മത്സ്യത്തൊഴിലാളികളുടെ പ്രതികരണം കേൾക്കാം.
വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയിൽ കൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഒരു ചെറു വഞ്ചിക്ക് പോലും ഇതിലെ പോകാനുള്ള ഒരു അവസരം ഇപ്പോഴില്ല. നോക്കൂ, പൊഴി മൊത്തം അടഞ്ഞ് ഇനി വലിയ വള്ളങ്ങളും ചെറിയ വള്ളങ്ങളും ആരും തന്നെ പോവാതെ ജീവിതം ആകെ സ്തംഭിച്ച അവസ്ഥയിലാണ്. ആത്മഹത്യയുടെ വക്കിലാണ് ഓരോ വ്യക്തികളും. ഓരോ മത്സ്യത്തൊഴിലാളി കുടുംബവും വളരെ കഷ്ടപ്പാടും ദുഃഖവും നിറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇത്ര മാത്രമേ എനിക്കിപ്പോൾ ഇതിൽ പറയാനുള്ളൂ. പ്രതികരിക്കുക ഓരോ വ്യക്തികളും ഓരോ കുടുംബങ്ങളും എല്ലാവരും റോഡിലും അവിടെ ഇവിടെ ഇറങ്ങി പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. സർക്കാർ ഇതിൽ നീതി പാലിച്ചേ മതിയാവും.
തിരുവനന്തപുരം മുതലപ്പൊഴി പൂർണ്ണമായി മണൽ മൂടിയ അവസ്ഥയിലാണ്. അതോടെ മത്സ്യത്തൊഴിലാളികൾ അടുത്ത ദുരന്തത്തിലാണ്. അത് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. കരയിൽ നിന്ന് വള്ളം തള്ളിയിറക്കി കൊണ്ടുപോകേണ്ട ദുരവസ്ഥയാണ്. അഴിമുഖം അടഞ്ഞിരിക്കുകയാണ്. മറുകരയിലെ വീടുകളിലേക്ക് വെള്ളം കയറുന്നു. എത്രയെത്ര ദുരന്തങ്ങളുടെ പട്ടികയാണ് നമ്മളവിടെ കാണുന്നത് എന്നോർക്കണം. പൊഴിമുഖം അടഞ്ഞതോടെ കണ്ണീർ പൊഴിക്കാതെ മറ്റു മാർഗമില്ല എന്ന അവസ്ഥയിലേക്കാണ് അവർ എത്തുന്നത്. മണൽത്തിട്ടയിൽ നിന്ന് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വള്ളങ്ങൾ തള്ളിയിറക്കിയാണ് മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോകുന്നത്. ഇതിനെല്ലാം കാരണം എന്തെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ: അധികൃതർ, അവരുടെ അനാസ്ഥ. അതായത് മത്സ്യത്തൊഴിലാളികൾ ആവർത്തിച്ച് വരാനിരിക്കുന്ന ദുരിതമെന്താണ്, ദുരന്തമെന്താണെന്ന് പലവട്ടം പറഞ്ഞിട്ടും അതൊന്നും കണ്ടില്ലെന്ന് നടിച്ച അധികൃതർ ഇവിടേക്ക് ഇനിയെങ്കിലും ഒന്ന് നോക്കുക. അത്രയേറെ കഷ്ടപ്പാടിലാണ്, ദുരിതത്തിലാണ്, പ്രയാസത്തിലാണ് ഈ മത്സ്യത്തൊഴിലാളികൾ എന്നോർക്കണം. കടൽ കനിയുന്ന സമയത്തെങ്കിലും അവർക്ക് അവിടേക്കൊന്ന് പോയി മത്സ്യങ്ങളുമായി തിരിച്ചു വന്ന് ആശ്വാസത്തോടെ തിരിച്ചു വരാൻ പറ്റണം. ആശങ്കയോടെ കടലിൽ പോകുകയല്ല, ആശ ആശ്വാസമാണ് അവർക്ക് വേണ്ടത്. അത് അവിടെ പോയി അവർ തിരിച്ചെത്തി അവർക്ക് അതിലൂടെ ഉണ്ടാകുന്ന വരുമാനമാണ് അവരുടെ നിത്യവൃത്തിക്ക് അവർ ഉപയോഗിക്കുന്നത്. ഒരു ദിവസം കടൽ കനിഞ്ഞില്ലെങ്കിൽ, വള്ളം കടലിലേക്ക് പോയി മീൻ പിടിച്ചു വരാൻ വൈകിപ്പോയാൽ അവരുടെ ജീവിതം എത്രമാത്രം ബുദ്ധിമുട്ടിലാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. പ്രതികൂല കാലാവസ്ഥ, കാലം തെറ്റി പെയ്യുന്ന മഴയൊക്കെ വലിയ ദുരിതം അവർക്കല്ലാതെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഇതിപ്പോൾ മണൽ മൂടിയത് എത്രമാത്രം ദുരിതമുണ്ടാക്കും എന്നതിൻ്റെ നേർക്കാഴ്ചയാണ് ദൃശ്യങ്ങളിലൂടെ നമ്മൾ കാണുന്നത്.
ടിന്റു ദാസ് ഒപ്പം ചേരുന്നു. ടിന്റു, നേരത്തെ പറഞ്ഞ അതേ വാചകം ആവർത്തിക്കട്ടെ. തീരത്തിൻ്റെ ദുരിതമാണോ തീരാ ദുരിതം എന്ന വാക്ക് തന്നെ എന്ന് തോന്നിപ്പോകാറുണ്ട് പലപ്പോഴും. ഇപ്പോൾ എന്താണ് മുതലപ്പൊഴിയിൽ സംഭവിക്കുന്നത്? എനിക്ക് തോന്നുന്നു ടിന്റു തന്നെ ഇതിനു മുൻപും അവരുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ആവലാതികൾ, ആശങ്കകളൊക്കെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചതാണ്.
തീർച്ചയായിട്ടും കൃഷ്ണരാജ്, ഞാനിപ്പോൾ നിൽക്കുന്നത് മുതലപ്പൊഴിയിലെ അഴിമുഖത്താണ്. അതായത് എല്ലാ വർഷവും ഏതാണ്ട് ആറ് മീറ്റർ നീ ആറ് മീറ്റർ ആഴം ഉള്ള അല്ലെങ്കിൽ ആറ് മീറ്റർ ആഴം നിലനിർത്തുന്ന ഈ അഴിമുഖം അഴിമുഖം ഇപ്പോൾ ഒരു ബീച്ചായി മാറിക്കഴിഞ്ഞു. ആ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. കുട്ടികളൊക്കെ ഒട്ടും ആഴമില്ലാത്ത ആ പ്രദേശത്ത് നീന്തൽ പഠിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. അതായത് ഈ അഴിമുഖത്ത് നിന്ന്, അതായത് കായലിൽ നിന്നും കടലിലേക്ക് ഒരു വള്ളം പോകണമെങ്കിൽ ഏതാണ്ട് ആറ് മീറ്ററോളം താഴ്ച ഈ പ്രദേശത്ത് നിരന്തരമായിട്ട് നിലനിർത്തേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഈ മത്സ്യത്തൊഴിലാളികൾ നിരന്തരമായിട്ട് ഇത്തരത്തിൽ സർക്കാരുമായിട്ട് അല്ലെങ്കിൽ മന്ത്രിതലങ്ങളുമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ അവർ ആവശ്യപ്പെടുന്ന ഒരൊറ്റ പ്രധാനപ്പെട്ട കാര്യമേ ഉള്ളൂ, ഈ മത്സ്യ ഈ അഴിമുഖത്ത് ആറ് മീറ്റർ ആഴം നിലനിർത്തുക, അതോടൊപ്പം തന്നെ ഈ സൈഡിൽ ഉള്ള പുലിമുട്ടുകളിൽ ഒരു വല വിരിക്കുക. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഇത് ഞാൻ നിൽക്കുന്ന ഒരു ബീച്ചൊന്നുമല്ല, ഇത് ആഴ ഒരു ആഴക്കടലാണ്. അതായത് കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനുള്ളിൽ ഏതാണ്ട് എഴുപത്തിയേഴ് മത്സ്യത്തൊഴിലാളികൾ മുങ്ങി മരിച്ച ആഴം, ഈ ആഴത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അവിടെയാണ് ടൺ കണക്കിന് മടൽ മണൽ വന്ന് മൂടി ഒരു തീരം രൂപപ്പെട്ടിരിക്കുന്നത്. ഈ രണ്ട് ആ പുലിമുട്ടിന്റെ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. അതായത് ഈ പുലിമുട്ട് സ്ഥാപിച്ചേക്കുന്നത് തന്നെ ഇതിലേക്ക് ഈ ഈ അഴിമുഖത്തകത്തേക്ക് വരുന്ന വെള്ളത്തിലെ പവർ കുറച്ച് ആ വെള്ളത്തെ ഇതിനകത്തേക്ക് കടത്തി വിട്ടുകൊണ്ട് ഈ വള്ളങ്ങൾക്ക് കടലിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഈ പുലിമുട്ട് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പുലിമുട്ടുകൾക്കിടയിലായിട്ട് രൂപപ്പെട്ടിരിക്കുന്നത് സ്വാഭാവികമായിട്ടുള്ളൊരു ബീച്ചാണ്. അതായത് വടക്ക് ഭാഗത്ത് നിന്നും മണല് മൺസൂൺ കാലത്തിന് മുന്നോടിയായിട്ട് അതിതീവ്രതയോടുകൂടി ഒലിച്ചു വരും. നമ്മുടെ ഭൂമിശാസ്ത്രപരമായിട്ട് നമ്മുടെ കടലിന്റെ ഓഷ്യൻ കറണ്ട് അല്ലെങ്കിൽ സമുദ്രജല പ്രവാഹം എന്ന് പറയുന്നത് വടക്ക് നിന്നും തെക്കോട്ടാണ്. ഇതിനനുസരിച്ച് കൊണ്ട് വടക്ക് ഭാഗത്ത് നിന്നും മണ്ണ് സ്വയസിദ്ധമായി അല്ലെങ്കിൽ സ്വാഭാവികമായി മണ്ണ് ഒലിച്ചു വന്ന് തെക്കൻ ഭാഗത്ത് തീരം രൂപപ്പെടും. നമ്മൾ ഈ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട സമരം നടക്കുന്ന സമയത്ത് തന്നെ ഈ മത്സ്യത്തൊഴിലാളികളും ലത്തീൻ സഭയൊക്കെ ആവശ്യപ്പെട്ട ഒൻപത് ആവശ്യങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ മുതലപ്പൊഴി തീരത്തെ തെക്കൻ തീരത്ത് രൂപപ്പെടുന്ന ബീച്ച് രൂപപ്പെടുന്നത് തടയുക. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് പുലിമുട്ടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ തെക്കേ ഭാഗത്തെ പുലിമുട്ടിന്റെ ഒരു ഭാഗം ഇളക്കിക്കൊണ്ടാണ് വിഴിഞ്ഞം തുറമുഖത്തിന് ആവശ്യമായിട്ടുള്ള ഈ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ തെക്കേ ഭാഗത്തെ പുലിമുട്ട് ഇളക്കിയ ഭാഗം അവർ കൂട്ടി യോജിപ്പിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും വടക്ക് ഭാഗത്തു നിന്ന് വരുന്ന മണൽ ഈ തെക്കൻ ഭാഗത്തെ പുലിമുട്ട് വഴി അകത്തേക്ക് പ്രവേശിക്കുകയും ഇവിടെ തീരം രൂപപ്പെടുകയും ചെയ്യുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ ഒരു അഴിമുഖം അടഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കിഴക്ക് ഭാഗത്ത് നടക്കുന്ന ചിറയൻകീഴ്, താഴമ്പള്ളി, അഞ്ചുതെങ്ങ്, അഴൂര് തുടങ്ങിയ മേഖലകളിലൊക്കെ നമുക്കറിയാം അടുത്ത മാസം ഇനി മൺസൂണാണ് ഇനി വരാൻ പോകുന്നത്. ഈ സമയത്തൊക്കെ വലിയ രീതിയിലുള്ളൊരു വെള്ളപ്പൊക്കം ഉണ്ടാകും. അവസാനമായിട്ടൊരു വെള്ളപ്പൊക്കം ഉണ്ടായത് രണ്ടായിരത്തി പതിനാലിനാണ്. അന്ന് ഈ പൊഴി മുറിച്ചാണ് വെള്ളം കടലിലേക്ക് വിട്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് മീൻ പിടിക്കാൻ പോകു പോകാൻ സാധിക്കില്ല എന്നാണ്. അവർ ഈ മത്സ്യത്തൊഴിലാളികളുടെ കുടിയൊഴിപ്പിക്കലാണ് ഒരു പക്ഷേ ഈ മുതലപ്പൊഴി തീരത്ത് നടക്കുന്നത്. അവർ അവരുടെ അവർക്ക് ഇവിടെ നിന്ന് മീൻ പിടിക്കാൻ പോകാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് കൊല്ലം പോലെ കൊല്ലം നീണ്ടാകര പോലുള്ള പ്രദേശങ്ങളെ ആശ്രയിക്കേണ്ടി വന്നു. പക്ഷെ അവിടുത്തെ പ്രാദേശിക വാദമൊക്കെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് അവിടെ പോയി ജോലി ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഈ ഞാൻ കഴിഞ്ഞ സമരം നടക്കുന്ന സമയത്ത്, കഴിഞ്ഞ പ്രതിഷേധ സമരം നടക്കുന്ന സമയത്ത് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ചേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മളോട് പറഞ്ഞിരുന്നു രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഈ പൊഴി പൂർണ്ണമായിട്ട് മൂടുമെന്ന്. ഇപ്പോൾ അത് സംഭവിച്ചിരിക്കുകയാണ്. ഇനി ഇത് വെട്ടിമുറിച്ച് മാറ്റാൻ പറ്റുന്നൊരു ഘട്ടമല്ല. പണ്ടൊക്കെ നമുക്ക് വെട്ടിമുറിച്ച് മാറ്റാമായിരുന്നു, ഇപ്പോൾ വെട്ടിമുറിച്ച് മാറ്റാൻ പറ്റില്ല. ഇനി എന്താണ് ഈ പൊഴി ഇനി എങ്ങനെ തുറക്കും, അല്ലെങ്കിൽ എങ്ങനെ ഈ മണൽ നീക്കം ചെയ്യും?
രണ്ടാഴ്ച മുമ്പ് സമരത്തിൽ സർക്കാർ നമുക്ക് വാഗ്ദാനം നൽകിയത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഡ്രഡ്ജർ കൊണ്ടുവന്ന് ഉടനടി ഡ്രഡ്ജ് ചെയ്ത് കാര്യങ്ങൾ തീർക്കുമെന്നാണ്. ഇപ്പോൾ ഡ്രഡ്ജർ രണ്ട് ദിവസം കൊണ്ട് പ്രവർത്തിക്കാതെ ഇവിടെ കിടക്കുകയായിരുന്നു. അവർ പറഞ്ഞത് ഇതിൻ്റെ ഓപ്പറേറ്റർ പുതിയൊരു ഡ്രഡ്ജർ കൊണ്ടുവരാൻ വേണ്ടി കണ്ണൂർ പോയിട്ടുണ്ടെന്നാണ്. അത് കള്ളം പറഞ്ഞതാണ്. മൂന്ന് ദിവസം അത് കംപ്ലൈൻ്റ് ആയിട്ട് കിടന്ന് അത് അവർ മെയിൻ്റനൻസ് ചെയ്യായിരുന്നു. അപ്പോൾ ജനങ്ങളെ ഞങ്ങളെ പറ്റിക്കുകയാണ് ചെയ്തത്. വലിയ ഡ്രഡ്ജർ കൊണ്ടുവന്ന് ഡ്രഡ്ജ് ചെയ്യുന്നതിന് പകരം ഈ തോട്ടിൽ കിടക്കുന്ന ഒരു സാധനം കൊണ്ടുവന്നിട്ട് ഡ്രഡ്ജ് ചെയ്യുന്നതുകൊണ്ട് പകരമാണ് ഇതിപ്പോൾ ഇങ്ങനെ സംഭവിച്ചത്. ഇതുമൂലം എത്രയോ വള്ളങ്ങൾ ഞങ്ങൾ പണിക്ക് പോകാൻ പറ്റാത്ത കിടപ്പുണ്ട്. ഈ വള്ളത്തിൽ ഓരോ വള്ളത്തിൽ അമ്പത് വീതം ജോലിക്കാരുണ്ട്. പിന്നെ ഹാർബറിൽ രണ്ട് സൈഡ് യൂണിയന്, കടകൾ, അത് ഇത് ഇതിനെ അനുബന്ധിച്ച് ജോലി ചെയ്യുന്ന കച്ചവടക്കാർ, വണ്ടിക്കാർ, ഐസ് വിൽപ്പനക്കാർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇവർക്കാർക്കും ഒന്നിനും ചെയ്യാൻ പറ്റുന്നില്ല. ഇതുവഴി വള്ളങ്ങൾ പണിക്ക് പോയാൽ മാത്രമേ ഇവരുടെ എല്ലാവരുടെയും ഉപജീവന മാർഗ്ഗം നടക്കത്തുള്ളൂ.
ഇനി മഴ പെയ്താൽ മാത്രമേ മണ്ണൊലിച്ചു പോകുള്ളൂ. അതെ, നമുക്കിത് നീക്കം ചെയ്യാം, അല്ലെങ്കിൽ യാന്ത്രികമായിട്ട് നീക്കം ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്.
ഇടിവെട്ടി മഴ പെയ്ത് വെള്ളപ്പൊക്കം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അഞ്ച് പഞ്ചായത്തുകൾ വെള്ളത്തിലാവും. എല്ലാ സ്ഥലങ്ങളിലും മൊത്തത്തിൽ വെള്ളം പെരുകി തോടുകളും പുഴകളും നികത്തി വെച്ച വീടുകളും കെട്ടിടങ്ങളും ബിൽഡിങ്ങുകളും സത്യം പറഞ്ഞാൽ ടോയ്ലറ്റ് വേസ്റ്റ് ഉൾപ്പെടെ വീട്ടിനകത്ത് പൊങ്ങും. ആ അവസ്ഥ ഉണ്ടാവും. കാരണം ഞങ്ങൾക്ക് പണിക്ക് പോകാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടായി ജനങ്ങൾ പ്രതിഷേധവും പ്രശ്നവും നടത്തിയാൽ മാത്രമേ ഇതിലൊരു തീരുമാനമാവൂ. ഈ ഹാർബർ ഉണ്ട് അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ ഓരോ മന്ത്രിക്കടുത്ത് എം എൽ എക്കും നിവേദനവും സമരവും, മരിച്ചുപോയ ഒരു ഡെഡ് ബോഡി കൊണ്ടുപോലും ഇവിടെ സമരം നടത്തിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ പോലും സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ട്. അന്നെല്ലാം ഓരോരോ കളക്ടറും ഓരോ മന്ത്രിമാരും വാഗ്ദാനം നൽകുകയാണ്, ഉടനടി ഡ്രഡ്ജിങ് ചെയ്യും, ഉടനടി ഉടനടി ഉടനടി. വർഷങ്ങൾ കഴിഞ്ഞു. മദർ india ഷിപ്പ് യാർഡ് വിഴിഞ്ഞം പോർട്ടിലേക്ക് ഇപ്പോൾ പുതിയൊരു എം എസ് സിയുടെ ഒരു തുർക്കി എന്ന് പറഞ്ഞ കപ്പലുണ്ട് പാർക്ക് ചെയ്ത്. ആ ഒരു തിരുവനന്തപുരം ജില്ലയിലെ ഞങ്ങൾക്ക് ഞങ്ങളൊരു ചെറിയ വള്ളം, ഒരടി താഴ്ചയുള്ള വള്ളം ഓടിച്ച് അകത്ത് കയറ്റാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്.
പത്ത് എഴുപത്തഞ്ച് ജീവൻ പൊലിഞ്ഞ സ്ഥലമാണ് ഈ സെൻറ്റർ. നമ്മൾ സെൻറ്റർ മധ്യഭാഗത്താണ് നിൽക്കുന്നത്.
നിൽക്കുന്ന സ്ഥലത്ത് എനിക്ക് തോന്നുന്നു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ചേട്ടനെ എടുത്ത ആ പുലിമുട്ടിന്റെ അടിയിൽ നിന്നാണ് ഡെഡ് ബോഡി.
നമ്മുടെ അപ്പന്മാർ, സഹോദരന്മാർ, അനുജന്മാരൊക്കെ നമ്മളെ കണ്ണ് കരയിൽ നിന്ന് നോക്കവേ ഇവിടെ കിടന്ന് ജീവന് വേണ്ടി കൈയിട്ടടിച്ച സ്ഥലത്താണ് നമ്മൾ ഈ നിന്ന് സംസാരിക്കുന്നത്. നമ്മുടെ എത്ര ജീവൻ ഇവിടെ ബലി കൊടുത്തിട്ട് പോലും നമുക്കവർ ഇത് ചെയ്യുന്നില്ല. Kerala ത്തിൽ പത്ത് ജില്ല കടലോര മേഖലയാണ്, അതിലൊരു ജില്ലയാണ് തിരുവനന്തപുരം.
വെള്ളപ്പൊക്കം വന്നാൽ നിങ്ങൾ ഈ പൊഴി മുറിക്കാൻ, അതായത് സാധാരണയായിട്ട് പൊഴി വെട്ടി മുറിക്കുകയാണ് ചെയ്യുന്നത്. വെട്ടി മുറിക്കാൻ അനുവദിക്കും?
വെട്ടിമുറിച്ച വെള്ളം മാത്രമേ പോകത്തുള്ളൂ, ഞങ്ങൾക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും വെട്ടിമുറിപ്പ് നടക്കത്തില്ല. അത് സർക്കാർ ഇവിടെ നേരിട്ട് ഇറങ്ങി വന്ന് ഇതിലൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാതെ ഇവിടെ വലിയൊരു പ്രളയം പോലെ ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കാൻ പോവുകയാണ്. ജനങ്ങളെല്ലാം അതിനു വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.
പൊഴി വെട്ടി മുറി
ഇല്ല ഇല്ല, ഒരിക്കലും മുറിക്കാൻ സമ്മതിക്കത്തില്ല. ഇതിലൊരു തീരുമാനം ഉണ്ടാകാതെ വെള്ളം മാത്രം വിട്ട് ജനങ്ങളെ സേവ് ചെയ്തിട്ട് ഞങ്ങളെങ്ങനെ എന്തൊരു ജോലിക്ക് പോകും? ഞങ്ങൾക്ക് ജോലിക്ക് പോകണ്ടേ? ഞങ്ങളെ മക്കളെയും കുടുംബങ്ങളെയും നോക്കണ്ടേ?
തീർച്ചയായിട്ടും ഇവർ മുന്നോട്ട് വെക്കുന്ന ഒരു ആവശ്യം എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഈ മറുകരയിൽ വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് അത് ഒരു വരുന്ന രണ്ട് ദിവസത്തിനുള്ള സ്വാഭാവികമായിട്ടും നമുക്കറിയാം കഠിനംകുളം കായല്, പാർവതി പുത്തനാറ്, മാമം നദി തുടങ്ങിയ നദികളൊക്കെ കൂടിച്ചേരുന്നൊരു ഒരു അഴിമുഖമാണിത്. അപ്പോൾ ഈ അഴിമുഖത്തേക്ക് ഈ മൂന്ന് നദികളിലെ അല്ലെങ്കിൽ മൂന്ന് കൈവഴികളിലെയും വെള്ളം വന്ന് ചേരുന്ന സ്ഥലത്താണ് ഈ അഴിമുഖം ഉള്ളത്. അപ്പോൾ ആ വെള്ളം ഇങ്ങ് കടലിലേക്ക് പോയില്ല എങ്കിൽ ഈ വെള്ളം സ്വാഭാവികമായിട്ട് ഇവിടെ വന്ന് അടിഞ്ഞ് മറുകരകളിലേക്ക് കയറും. അപ്പോൾ ഈ മറുകരകളിലേക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ പൊഴി വെട്ടിമുറിക്കാൻ അനുവദിക്കില്ല. കാരണം പൊഴി വെട്ടിമുറിച്ചാൽ അറിയാം കുറച്ച് സ്ഥലം മാത്രത്തിലൂടെ വെള്ളം പോയിക്കൊണ്ടിരിക്കും. പക്ഷെ വള്ളം അല്ലെങ്കിൽ മത്സ്യബന്ധന യാനങ്ങളോ വള്ളങ്ങളോ ബോട്ടുകളോ പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പൊഴി വെട്ടിമുറിക്കാൻ സാധി അനുവദിക്കില്ല എന്ന നിലപാട് തന്നെയാണ്. കഴിഞ്ഞ ഏതാണ്ട് പത്ത് വർഷമായിട്ട് ഇത്തരത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സമയത്ത് അവർ ആ പൊഴി വെട്ടിമുറിച്ച് തന്നെയാണ് അവർ സഹകരിക്കുന്നത്. പക്ഷെ ഇത്തവണ അത്തരത്തിൽ പൊഴി വെട്ടിമുറിക്കാൻ അനുവദിക്കില്ല. ഈ മണൽ മുഴുവൻ നീക്കം ചെയ്തിട്ട് ഈ ബോട്ടുകളും വള്ളങ്ങളും പോകാനുള്ള രീതിയിൽ അവർക്ക് അനുയോജ്യമായിട്ടുള്ള സാഹചര്യം സർക്കാർ ചെയ്തു കൊടുക്കുക. കാരണം ഒരു സാൻഡ് ബൈപ്പാസിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ് കഴിഞ്ഞ ചർച്ചയിലൊക്കെ ഈ മന്ത്രിതല ചർച്ചകളൊക്കെ നടക്കുന്ന സമയത്ത് സാൻഡ് ബൈപ്പാസിംഗ്, അതോടൊപ്പം തന്നെ രണ്ട് പുലിമുട്ടിന്റെ വശങ്ങളായിട്ട് വടം കെട്ടുകയോ അതോടൊപ്പം തന്നെ ഈ വലകൾ അങ്ങനെയുള്ള ഒക്കെ മുന്നോട്ട് വെച്ചിരുന്നു. മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും അടിയന്തരമായിട്ട് ആവശ്യപ്പെട്ടത് ഈ പുലിമുട്ടിന്റെ ഒരറ്റത്തു നിന്നും മറ്റേ അറ്റം വരെ വടം കെട്ടുക എന്നാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഒരുപക്ഷെ ഈ പുലിമുട്ടിലേക്കാണ് ഇവർ അടിച്ചു കയറുന്നത്. വള്ളവും ഈ മത്സ്യത്തൊഴിലാളികൾ അടിച്ചു കയറുന്ന പുലിമുട്ടിലേക്കാണ്. അപ്പോൾ അവർക്ക് ഈ വടത്തിൽ പിടിച്ചെങ്കിലും രക്ഷപ്പെടാൻ സാധിക്കും. അത്തരത്തിൽ ഏറ്റവും ഏറ്റവും ചെലവ് കുറഞ്ഞ വടം കെട്ടുക എന്നൊരു നിർദ്ദേശം വരെ മുന്നോട്ട് വെച്ചിട്ട് പോലും സർക്കാർ അത് കൈ ചെവിക്കൊണ്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാം നഷ്ടപ്പെട്ട് നമ്മളിപ്പോൾ നിൽക്കുന്ന തീരത്ത് ഏതാണ്ട് എഴുപത്തി അഞ്ച് പേര് മുങ്ങി മരിച്ച ആഴത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ആഴമാണ് ടൺ കണക്കിന് മണ്ണ് വന്ന് മൂടിയത്. ഒരു ഒരു ദിവസം ഏതാണ്ട് ഈ മൂന്ന് ലക്ഷത്തോളം ടൺ മണ്ണ് വന്ന് അടിയുന്നു എന്ന് തന്നെ അധികൃതർ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ പുറകിൽ കാണുന്ന ഡ്രഡ്ജിങ് യന്ത്രത്തിന് ആയിരം ക്യൂബിക് മണൽ മാത്രമേ അടിച്ചു മാറ്റ അല്ലെങ്കിൽ ബൈപ്പാസ് ചെയ്ത് സാധിക്കില്ല. അതായത് വളരെ അതായത് ഇവിടെ വന്ന് അടിയുന്നതിന്റെ ഒരു ശതമാനം പോലും മണ്ണ് ഈ സാൻഡ് ബൈപ്പാസിങ്ങിലൂടെ അടിച്ചു മാറ്റാൻ സാധിക്കില്ല. അതോടൊപ്പം തന്നെ ഇപ്പൊ കൊണ്ടുവന്ന ഈ ഡ്രഡ്ജിങ് യന്ത്രങ്ങൾ പര്യാപ്തമല്ല എന്നും പരാതിയുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ദുരിതമാണ് ഒരുപക്ഷെ മുതലപ്പൊഴിയെ സംബന്ധിച്ചിടത്തോളം. മൺസൂൺ വരുമ്പോൾ മരണവാർത്തകളാണ് റിപ്പോർട്ട് ചെയ്യാൻ റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ മൺസൂൺ അല്ലാത്ത സമയങ്ങളിൽ ഇത്തരത്തിലൊരു ദുരിതം.
ടിന്റു ടിന്റു ഈ ഡ്രഡ്ജറിനെ കുറിച്ച് അവിടെ ഒരാൾ ടിന്റുവിനോട് പ്രതികരിച്ചല്ലോ. അതായത് രണ്ട് മൂന്ന് ദിവസം അവിടെ ഡ്രഡ്ജർ കൊണ്ടിട്ട് അത് നന്നാക്കുന്ന പണിയാണ് നടന്നുകൊണ്ടിരുന്നത്, അങ്ങനെ ഞങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്ന്. അതായത് മത്സ്യത്തൊഴിലാളികളെ എല്ലായ്പ്പോഴും പറ്റിച്ച് മുന്നോട്ട് പോകാമെന്ന അധികൃതരുടെ ചിന്ത അത് ഇനിയും മാറിയിട്ടില്ല.
തീർച്ചയായിട്ടും ഈ മൂന്ന് ദിവസം അവർ സൂചിപ്പിച്ചതുപോലെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ആദ്യം തിരു ക്ഷമിക്കണം എറണാകുളം അരൂരിൽ നിന്നുമാണ് ഡ്രഡ്ജിങ് യന്ത്രത്തിന്റെ ചില ഭാഗങ്ങൾ കൊണ്ടുവന്നത്. പിന്നീട് തൃശ്ശൂരിൽ നിന്നും കൊണ്ടുവന്നു, കോൾനിലങ്ങളിൽ നിന്നും കൊണ്ടുവന്നു. എന്നിട്ട് ഇവ കൂട്ടിയോജിപ്പിച്ച് വലിയ വലിയ യന്ത്രങ്ങൾ കൊണ്ടുവന്ന് കൂട്ടിയോജിപ്പിച്ചാണ് ഈ ഡ്രഡ്ജിങ്ങിന്റെ നിർമ്മാ അല്ലെങ്കിൽ ഡ്രഡ്ജിങ് ഈ ഇതിന് വേണ്ടിയിട്ട്, അതായത് മണൽ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് സജ്ജമാക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളെ പറ്റിക്കുകയായിരുന്നു. കാരണം ആദ്യം കൊണ്ടുവരേണ്ടത് ട്രെയിലറായിരുന്നു. ഇവർ ട്രെയിലർ കൊണ്ടുവരാതെ അതിന്റെ ബേസ് ഭാഗങ്ങൾ മാത്രം കൊണ്ടുവന്ന് സമരം ശമിപ്പിച്ചു. അതിനുശേഷം ഇവരോടൊക്കെ തന്നെ വാഗ്ദാനം ഡ്രഡ്ജിങ് യന്ത്രം കൊണ്ടുവന്നാൽ ഇവർ സമരം നിർത്താന്നായിരുന്നു. പക്ഷേ ട്രെയിലർ കൊണ്ടുവരാതെ ബേസ് പാർട്ട് മാത്രം കൊണ്ടുവന്ന് ഇവർ പറ്റിച്ചു. മൂന്ന് ദിവസം ഈ ബേസ് പാർട്ടി ഉപ്പുകാറ്റ് കൊണ്ട് ഇവിടെ കിടന്നു. അതിനുശേഷം ഒരു ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിയുമ്പോൾ ട്രെയിലർ കൊണ്ടുവരാത്ത എന്തെന്ന് ഈ മത്സ്യത്തൊഴിലാളികൾക്കിടയിലുള്ള ആളുകൾ തന്നെ, അല്ലെങ്കിൽ ഇതല്ല ഇതിന്റെ പ്രധാനപ്പെട്ട ഭാഗമെന്ന് മനസ്സിലാക്കിയതിനു ശേഷമാണ് അരൂരിൽ നിന്നും ട്രെയിലർ കൊണ്ടുവരുന്നത്. ട്രെയിലർ കൊണ്ട് ചെറിയ ട്രെയിലറാണ് കൊണ്ടുവന്നത്, അത് കൂട്ടി യോജിപ്പിച്ചു. അങ്ങനെ ഈ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി തന്നെ ഒരു നാല് മൂന്ന് നാല് ദിവസം പോയി. ആ സമയത്ത് മൂന്ന് ദിവസം എന്ന് പറയാം, മൂന്ന് ഒരു ദിവസം മുപ്പതിനായിരം ഒരു ലക്ഷം മൂന്ന് ലക്ഷം ടൺ മണ്ണാണ് അടിയുന്നത്. അങ്ങനെയാണെങ്കിൽ മൂന്നേ ഗുണം ഒൻപത് എത്ര ലക്ഷം ടൺ മണ്ണ് ഇവിടെ മൂന്ന് ദിവസത്തിനുള്ളിൽ അടിഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ അടിഞ്ഞ മണ്ണാണ് ഇവിടെ കിടക്കുന്നത്. അടിയിലേക്ക് അടിഞ്ഞ മണ്ണ്, ഞാൻ നിൽക്കുന്ന ഈ മുതലപ്പൊഴി ഈ മണലിൻ്റെ അടിയിൽ ഈ ഈ വലിയ രീതിയിലുള്ള ഈ തിരമാലകൾ അടിച്ചുകൊണ്ട് തിരമാലയുടെ ഇതുള്ളത് കൊണ്ട് തന്നെ ഈ രണ്ട് സൈഡിലെയും പുലിമുട്ടിലുള്ള പുലിമുട്ടും പാറയുമാണ് ഇതിനടിയിൽ. അതിനടിയിൽ മണ്ണാണ്. വീണ്ടും അതിന് അതിന് മീതെയാണ് ഈ മണ്ണ് രൂപപ്പെട്ടിട്ട് അല്ലെങ്കിൽ തീരം രൂപപ്പെട്ടിട്ട്. അപ്പോൾ ഇതിനടിയിൽ എമൽഷനായി കിടക്കുകയാണ്. ഈ എമൽഷൻ കോരി മാറ്റുക എന്ന് പറയുന്നത് ഈ ചെറിയ ഈ ട്രെയിലർ കൊണ്ടോ അല്ലെങ്കിൽ ചെറിയ ക്രെയിൻ കൊണ്ടോ സാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇവിടെ തികച്ചും അശാസ്ത്രീയതയാണ്. കാരണം ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് പോലും അറിയാം എന്താണ് ഈ മുതലപ്പൊഴി തീരത്ത് സംഭവിച്ചിട്ടുള്ളത്. ആ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കറിയാം, പക്ഷേ സർക്കാരിന് അറിയില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ വ്യക്തമായിട്ടൊരു ശാസ്ത്രീയമായിട്ടൊരു പഠനമില്ലാതെയാണ് ഈ മുതലപ്പൊഴിയിലെ ഈ ഹാർബർ നിർമ്മിച്ചിട്ടുള്ളത്. മൂന്ന് മുനമ്പുകളായിട്ടാണ് പുലിമുട്ട് കിടക്കുന്നത്. ഏതാണ്ട് കരുണാകരൻ സർക്കാരിന്റെ കാലത്ത് ആദ്യത്തെ മുനമ്പിൽ നിന്നും രണ്ടാമത്തെ മൂന്നാമത്തെ മുനമ്പിലേക്കായിരുന്നു ഹാർബർ ഡിസൈൻ ചെയ്തതെങ്കിൽ പിന്നീട് ഈ പിണറായി സർക്കാരിന്റെ കാലത്തേക്ക് അല്ലെങ്കിൽ ഇടത് സർക്കാരിന്റെ കാലത്തേക്ക് വരുമ്പോൾ ആ മുനമ്പത്തിന്റെ മുനമ്പിന്റെ തീരം നീളം വെട്ടിക്കുറച്ചുകൊണ്ട് വീതി കുറച്ചുകൊണ്ട് അശാസ്ത്രീയമായിട്ട് പുലിമുട്ട് നിർമ്മാണിക്കുന്നു. അന്ന് മുതൽ തുടങ്ങിയതാണ്. ഏതാണ്ട് പതിനൊന്ന് വർഷത്തിനുള്ളിൽ എഴുപത്തി അഞ്ച് പേർ ഇവിടെ മുങ്ങി മരിക്കുന്നു. അതിനുശേഷം പാറകൾ അടിഞ്ഞുകൂടുന്നു, വീണ്ടും മണ്ണടിഞ്ഞുകൂടുന്നു. അപ്പോൾ ഇനി ഈ പൊഴി മൂടാതെ മൺസൂൺ ആകുന്ന സമയത്ത് ഈ തീരത്തിന്റെ പുറത്തുകൂടെ കടൽ കയറി വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ആഴം കുറയും. അപ്പോൾ സർക്കാർ അപ്പുറവും ഇപ്പുറവും വീണ്ടും കല്ലിട്ട് പൊക്കും, വീണ്ടും അതിന് പുറത്തേക്ക് മണ്ണും എമൽഷനും.
യെസ് യെസ് നിരവധി പേരുടെ മരണവാർത്ത മുതലപ്പൊഴിയിൽ നിന്ന് സമീപകാലത്ത് നമ്മൾ കേട്ടതാണ്.